വർഷം മുഴുവനും നല്ല തിക്കായിട്ടുള്ള പർപ്പിൾ ഇലകളും മനോഹരമായ റിബൺ പൂക്കളും പിടിക്കുന്നൊരു ചെടി loropetalum. സാധാരണ പൂക്കളുടെ ഇതളുകൾ പോലെയല്ല ഇതിൻ്റെ ഇതളുകൾ, റിബണുകൾ പോലെയാണ് ഇരിക്കുന്നത്. മണമൊന്നുമില്ലെങ്കിലും പൂക്കൾ അടിപൊളിയാണ്. പൂക്കളേക്കാൾ അടിപൊളിയാണ് ഇതിൻ്റെ ഇലകൾ. പൂക്കൾ കൊഴിഞ്ഞാലും വർഷം മുഴുവനും ഇലകൾ നല്ല തിക്കായിട്ട് നിൽക്കും. ഇലകൾക്ക് രണ്ട് കളറുണ്ട്, പർപ്പിൾ നിറവും പച്ച നിറവും. ഒത്തിരി ശിഖരങ്ങളും ഉണ്ടാവും. വെറൈറ്റി അനുസരിച്ച് ഇതിൻ്റെ ഇലകൾക്കും വ്യത്യാസം വരുന്നതാണ്. പിങ്ക്, റെഡ്, വൈറ്റ് നിറങ്ങളിലെ പൂക്കളും പിടിക്കുന്നവയുണ്ട്. പലരും പറയാറുണ്ട് loropetalum വാങ്ങി വെച്ചിട്ട് നല്ല ഗ്രോത്ത് ഉണ്ട്, നല്ല ഇലകളുണ്ട്, പക്ഷെ പൂ പിടിക്കുന്നില്ല എന്ന്. ലോറപെറ്റലത്തിൽ പൂ പിടിക്കണമെങ്കിൽ ചില കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കമ്പ് കട്ട് ചെയ്ത് വെച്ച് പുതിയ തൈകൾ ഉണ്ടാക്കുന്ന ഒരു ചെടിയാണ് loropetalum. ഒത്തിരി മൂത്ത കമ്പുകൾ എടുക്കരുത്. നല്ല നീർവാർച്ചയുള്ള ഈർപ്പമുള്ള മണ്ണിലാണ് തൈകൾ നടേണ്ടത്. ആവശ്യത്തിന് സൂര്യപ്രകാശം വേണം. ദിവസവും 4-5 മണിക്കൂർ വെയിൽ കിട്ടത്തക്ക വിധത്തിലാവണം ചെടി നടേണ്ടത്. നല്ല നനവും ആവശ്യമാണ്. മാസത്തിൽ ഒരിക്കലോ 2 പ്രാവശ്യമോ വളം നൽകാം. ചാണകപ്പൊടിയോ പച്ചില വളമോ അല്ലെങ്കിൽ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് വെള്ളത്തിൽ നേർപ്പിച്ചു കൊടുക്കാം. നല്ല രീതിയിൽ വളം കൊടുത്താൽ നല്ലതായിട്ട് പൂക്കളുണ്ടാവും. പിന്നെ ഇതിന് അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ് പ്രൂണിങ്. ഹൈറ്റ് കൂടുമ്പോൾ പ്രൂൺ ചെയ്ത് ഷേപ്പാക്കി നല്ല ബുഷിയായിട്ട് വളർത്താൻ പറ്റുന്നൊരു ചെടിയാണ് loropetalum. ചട്ടിയിലും നിലത്തും വളർത്താം. നല്ല നനവും ആവശ്യത്തിന് സൂര്യപ്രകാശവും നല്ല രീതിയിൽ വളവും ഒപ്പം പ്രൂണിങ്ങും ചെയ്താൽ നിങ്ങളുടെ ലോറപെറ്റലത്തിൽ ഇഷ്ടം പോലെ പൂ പിടിക്കുമെന്നതിൽ യാതൊരു സംശയമില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ.